ഇത്തവണ ഓണം കുടുംബശ്രീയോടൊപ്പം. പൂക്കളമൊരുക്കാൻ നിറപ്പൊലിമ. വിഷമുക്ത പച്ചക്കറിക്കായി ഓണക്കനിയാണ് കുടുംബശ്രീയുടെ ഓണസമ്മാനം. പത്തനംതിട്ട ജില്ലയിൽ നാനൂറ്റി അറുപത്തിയാറ് ഏക്കറിലാണ് സ്ത്രീകളുടെ കൂട്ടായ്മ കൃഷി ഒരുക്കിയിരിക്കുന്നത്.
എട്ട് ബ്ലോക്കുകളായി അഞ്ഞൂറിലധികം കർഷക സംഘങ്ങൾ. ഓണസദ്യയ്ക്ക് ആവശ്യമായ എല്ലാ പച്ചക്കറികളും വിഷരഹിതമായാണ് ഒരുക്കിയിരിക്കുന്നത്. കൃഷിയുടെ എല്ലാ ഘട്ടത്തിലും കുടുംബശ്രീ കർഷക കൂട്ടായ്മകൾക്ക് ആവശ്യമായ സഹായങ്ങൾ ഉറപ്പാക്കി.
കൃഷിക്ക് സഹായിക്കുന്നവർ ജെ എൽ ജി രജിസ്റ്റർ ചെയ്യുന്നതിനോടൊപ്പം തന്നെ അവർക്ക് രജിസ്ട്രേഷൻ ചെയ്ത് ആറ് മാസത്തിന് ശേഷം നമുക്ക് ലിങ്കേജ് ലോണിന് അപേക്ഷിക്കാം. ലിങ്കേജ് ലോൺ അപേക്ഷിച്ച് കഴിഞ്ഞാൽ നമുക്ക് ലിങ്കേജ് ലോൺ കുടുംബശ്രീ ജില്ലാ മിഷൻ ഒരു വായ്പ അപേക്ഷ ഫോമുണ്ട്. അത് നമ്മൾക്ക് അത് സാങ്ഷനാക്കി കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് സബ്സിഡിയുടെ ഫോം സബ്സിഡിയായി. ഏത് ബാങ്കിൽ നിന്നാണോ എടുക്കുന്നത് ആ ബാങ്കിൽ നമുക്ക് പിന്നെ സബ്സിഡിയും അതിനോടൊപ്പം തന്നെ ഇൻസെൻറ്റീവും കൊടുക്കുന്നുണ്ട്.
നാടിനെ കാർഷിക സംസ്കാരത്തിലേക്ക് തിരികെ നയിക്കുന്നതിനോടൊപ്പം കുടുംബശ്രീ അംഗങ്ങൾക്ക് മികച്ച വരുമാനം കൂടിയാണ് കൃഷി നൽകുന്നത്.
ഒരു വരുമാനം കൂടിയാണ്, നല്ല സഹായവുമാണ്.
ഇടനിലക്കാരെ ഒഴിവാക്കി കർഷക സംഘങ്ങൾക്ക് വിപണന സാധ്യതയും കുടുംബശ്രീ ഉറപ്പാക്കുന്നു. പത്തനംതിട്ടക്കാർക്ക് ഇത്തവണ വിഷരഹിത പച്ചക്കറിയാണ് ഓണസമ്മാനമായി കുടുംബശ്രീ നൽകിയിരിക്കുന്നത്. ക്യാമറമാൻ അഖിലേഷ് കുടുംബനൊപ്പം സുജു ടി ബാബു, kairali news, പത്തനംതിട്ട.